നമസ്കാരം. sheela സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ കേസ് അന്വേഷണം അട്ടിമറിക്കാൻ ഉന്നതതല നീക്കമെന്ന നിരീക്ഷണം. തൃപ്പൂണിത്തറ ഏരൂർ സ്വദേശി നാരായണദാസ് എന്നയാളാണ് sheela സണ്ണിയെ വ്യാജ കേസിൽ കുടുക്കിയ മുഖ്യപ്രതി. ഇയാൾ മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും കോടതി തള്ളിയിരുന്നു. കോടതി നിർദ്ദേശിച്ച സമയപരിധി കഴിഞ്ഞിട്ടും ഇയാൾ ഹാജരായിട്ടില്ല. ഇപ്പോഴും പോലീസിനെ വെട്ടിച്ച് കഴിയുകയാണ് ഇയാൾ. ഇതിന് പിന്നിൽ കേസിൽ എക്സൈസിലെ ചിലർ പ്രതിയാകുമെന്ന ആശങ്കയാണെന്നാണ് വിലയിരുത്തൽ. നാരായണദാസിനെ പിടികൂടിയാൽ എക്സൈസിന്റെ പങ്ക് വ്യക്തമാകും. മുമ്പും എക്സൈസ് കേസിൽ പ്രതിയായിട്ടുണ്ട് നാരായണദാസ്. ഇത്തരം ഒരാൾ നൽകിയ വിവരം എങ്ങനെ എക്സൈസ് മുഖവിലക്കെടുത്തു എന്നതും ഉയരുന്ന ചോദ്യമാണ്. അതേസമയം ഷീലയുടെ മകൻ സംഗീതിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചുവെങ്കിലും അയാൾ എത്തിയിട്ടില്ല. മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത നിലയിലാണ്. മകനും മകന്റെ ഭാര്യയും തമ്മിലെ പ്രശ്നമടക്കം sheela sunny പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് സൂചന. sheela സണ്ണിയുടെ മകന്റെ ഭാര്യയുടെ സഹോദരി ലിവിയയുടെ സുഹൃത്താണ് നാരായണദാസ്. ലിവിയയുടെ പകയാണ് sheela സണ്ണിയെ കുടുക്കിയത്. എന്നിട്ടും ലിവിയയെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നില്ല. ബംഗളൂരുവിലാണ് ലിവിയ താമസിക്കുന്നത്. നാരായണദാസിനും ബംഗളൂരുവിൽ ബിസിനസ് ബന്ധങ്ങളുണ്ട്. കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ sheela സണ്ണിയും കുടുംബവും ലിവിയക്കെതിരെ സംശയം ഉന്നയിച്ചിരുന്നു. യുവതിയെ നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നെങ്കിലും നിരപരാധിയാണെന്ന് ആവർത്തിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ യുവതിയുടെ തൃപ്പൂണിത്തറയിലെ സ്വകാര്യ ബാങ്കിലെ നിക്ഷേപം സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവുണ്ടായത്. ഇതോടെ ലിവിയ മുങ്ങി. ലിവിയയ്ക്ക് അധോലോക ബന്ധമുണ്ടെന്ന സൂചനകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. ലിവിയയുടെ പാസ്പോർട്ട് അടക്കം പരിശോധിച്ചാൽ രാജ്യം വിട്ടോ എന്ന് വ്യക്തമാകും. ലിവിയക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിട്ടില്ല. ഇതെല്ലാം അന്വേഷണത്തെ ബാധിക്കുന്നുണ്ട്. നാരായണദാസിനെ പോലെ ഈ കേസിലെ പ്രധാനിയാണ് ലിവിയയും. എന്തുകൊണ്ട് ഗൾഫിലേക്ക് മുങ്ങിയെന്ന് കരുതിയ ലിവിയയെ പിടിക്കാൻ പോലീസ് ഒന്നും ചെയ്യുന്നില്ലെന്ന സംശയം അട്ടിമറിയായി കരുതുന്നവരുമുണ്ട്. എന്നാൽ കോടതി മേൽനോട്ടമുള്ളതുകൊണ്ട് തന്നെ ഇത്തരം അട്ടിമറികൾ നടക്കില്ലെന്ന വിലയിരുത്തലും സജീവമാണ്. കേസിൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് നാരായണദാസിന്റെ മുൻകാല കുറ്റകൃത്യങ്ങൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ തൃപ്പൂണിത്തുറയിലുള്ള വ്യവസായിയുടെ കാറിൽ വ്യാജ ബ്രൗൺ ഷുഗർ വെച്ച് രണ്ട് കോടി രൂപ തട്ടാൻ ശ്രമിച്ച കേസിൽ ഇയാൾ പിടിയിലായിരുന്നു. കർണാടക പോലീസ് എന്ന വ്യാജേന എത്തിയാണ് ഇയാൾ വ്യവസായിയുടെ കയ്യിൽ നിന്നും രണ്ട് കോടി രൂപ ഭീഷണിപ്പെടുത്തി തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. തൃപ്പൂണിത്തുറയിലെ കരിങ്കൽ വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്. അന്നും പോലീസ് വേഷത്തിലെത്തിയാണ് ഇയാൾ പണം തട്ടിയെടുത്തത്. നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഡിജിറ്റൽ തെളിവുകളിൽ കൃത്രിമമെന്ന ആരോപണം നേരിടുന്ന പ്രതി സായി ശങ്കറും നാരായണദാസും കൂട്ടാളികളാണ്. ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമെല്ലാം മറച്ചുവെച്ച് കേസിനെ ദുർബലമാക്കാൻ എക്സൈസിനെ ചിലർ ശ്രമിച്ചിരുന്നു. ഷീലയുടെ ഇരുചക്ര വാഹനത്തിൽ നിന്നും ലഹരി സ്റ്റാമ്പ് കണ്ടെത്തിയെന്നാരോപിച്ച് കേസെടുത്ത് അവരെ ജയിലിലടക്കുകയായിരുന്നു. എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കഴിഞ്ഞ ശേഷം കേസ് വ്യാജമെന്ന് കണ്ടെത്തി. ഒടുവിൽ sheela sunny ജയിലിൽ നിന്നും പുറത്തിറങ്ങി. എന്നാൽ ഉപജീവനമാർഗമായ ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ അടച്ചുപൂട്ടേണ്ടി വന്നു. പുതിയ പാർലർ ആരംഭിച്ചെങ്കിലും വിജയിച്ചില്ല. ലഹരി സംശയമായിരുന്നു ഇതിന് കാരണം. ഷീല ഇപ്പോൾ ചെന്നൈയിൽ ഡേ കെയറിൽ ആയയെ ജോലി നോക്കുകയാണ്. നാട് വിടേണ്ട അവസ്ഥ വന്നു. സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും കള്ളക്കേസിൽ കുടുക്കിയതിന് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് sheela sunny ഇപ്പോൾ.